ഇടമനയിലെ ലാസലെറ്റ് മരിയാഭവൻ പള്ളിയിൽ പരിശുദ്ധ ലാസലെറ്റ് മാതാവിന്റെ 5 ദിവസത്തെ തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയേറി. ചൊവ്വാഴ്ച വൈകുന്നേരം 4:30-ന് ദിവ്യകാരുണ്യ ആരാധന, ജപമാല പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം മരിയാഭവൻ സുപ്പീരിയർ ഫാദർ ജെൻസൺ ചെന്ത്രാപ്പിന്നി MS കൊടിയേറ്റി. തുടർന്ന് ലതീഞ്ഞ്, വിശുദ്ധ കുർബാന, വചനപ്രഘോഷണം, നൊവേന എന്നിവയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. 19 വരെ എല്ലാ ദിവസവും വൈകുന്നേരം 4:30 മുതൽ ദിവ്യകാരുണ്യ ആരാധന, ജപമാല പ്രാർത്ഥന, വിശുദ്ധ കുർബാന, വചനപ്രഘോഷണം, നൊവേന എന്നിവയുണ്ടാകും. Father Saneesh Alappad MS, father Nobin Onamkulam, father Ajesh Thuruthel എന്നിവർ വിവിധ ദിവസങ്ങളിൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. സമാപന ദിനമായ 20-ന് വൈകുന്നേരം 4:30-ന് ദിവ്യകാരുണ്യ ആരാധന, ജപമാല പ്രാർത്ഥന എന്നിവയെ തുടർന്ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ബംഗളൂരു ലാസലറ്റ് മാതാ പ്രവിഷ്യൻ സുപ്പീരിയർ ഫാദർ ബൈജു അവിട്ടപ്പള്ളി MS മുഖ്യ കാർമ്മികത്വം വഹിക്കും. Father Benny Thadathikunnel MS, father Saneesh Poovathinkal MS, Chemperi ഫൊറാന വൈദികർ എന്നിവർ സഹകാർമ്മികരായിരിക്കും. 6:45-ന് ലതീഞ്ഞ്, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയ്ക്ക് ചെമ്പേരി ലൂർദുമാതാ basilica rector reverend doctor George Kanjirakkattu നേതൃത്വം നൽകും. സ്നേഹവിരുന്നോടെ ആഘോഷ പരിപാടികൾ സമാപിക്കും.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.